ഹായ് സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് മദീനയിലെ ഒരു മ്യൂസിയമാണ്. ഈ മ്യൂസിയം മാഷാ അല്ലാഹ് പഴയകാല ഒരുപാട് സാധനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മ്യൂസിയത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതേണ്ട പുരാതനമായിട്ടുള്ള കോയിൻസുകൾ. ഏ ആ അയച്ചു തരാം, അയച്ചു.
ആ, അത്യാവശ്യം കാണാൻ നല്ല രസമാണ്. ഈ മ്യൂസിയം വരുന്നത് മദീനയിൽ സെയ്ദ് ഷുഹദ റോഡിലാണ് ഈ മ്യൂസിയം വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലേക്ക് വരുന്നവരെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇത് വിസിറ്റ് ചെയ്യുക.
ഇതാണ് പടച്ചട്ട.
നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാകത്തില്ല. അത്യാവശ്യം നമുക്ക് കാണാനുള്ള വകയൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ചെറിയൊരു മ്യൂസിയം ആണെങ്കിലും അത്യാവശ്യം എല്ലാ പഴയകാല സൗദിയിലെ പഴയകാല എല്ലാ സാധനങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും മറക്കണ്ട, മദീനയിൽ നിന്നും ഉഹുദിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു മ്യൂസിയം ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ എന്ത് ചെയ്യുക, വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വിസിറ്റ് ചെയ്യുക, നഷ്ടമാവത്തില്ല.
ഈ മ്യൂസിയത്തിന്റെ പേരാണ് അൽ അമൂദി മ്യൂസിയം മദീന എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം വരും.
ഇത് ഹമ്മിന്റെ ഡോറല്ലേ?
ഉം.
ഹറമിന്റെ ഡോർ.
ഉം. ഇത് കണ്ടാ പേടിയാവല്ലേ?
ഇല്ല, അത് അതാണ് ഒട്ടകാട്ടൽ. ഫാത്തിമ റളിയല്ലാഹു സഞ്ചരിച്ച വാഹനമാണ്.
അതെ.
തേർട്ടി ഫൈവ് ലേഡീസ് പേഴ്സാണ്.
അപ്പോൾ ഇതൊക്കെ പഴയ വാളുകളാണ്. പിന്നെ ഇത് മറ്റേ കുന്തമല്ലേ? കുന്തം അല്ലേ?
അതാണ് അമ്പ്.
അല്ല, കു എറിയുന്ന കുന്തം.
എറിയുന്നേ.
ഇതെല്ലാം മുഖത്തണിയുന്ന ഹെൽമെറ്റ്.
ഇതെന്ത് ക്യാപിറ്റലാ?
സെറ്റ് പാട്ടുപെട്ടിയാണ്,
ആ പാട്ട്. ഇത് നമ്മൾ ടൈപ്പിംഗ് പഴയകാല, അതങ്ങനെ കുഞ്ഞ് നിൽക്കണം.
ടൈപ്പിംഗ് മെഷീൻ. ഇതിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മളെ മാൻ്റെ കൊമ്പാണല്ലോ.
മാൻ മാൻ്റെ കൊണ്ട് അത്
ഹെൽമെറ്റ്,
ഇത് വേട്ടയാടുന്ന സാധനം.
ഹെൽമെറ്റ് സാധനം. ഇത്
ഇതാണ്
അതാസ്ലി
ഇത് അബു മറ്റേ ഇയാളുണ്ടാക്കും.
ഫിരോൻ്റെ ടൈപ്പ് അല്ലേ? ഒറിജിനലല്ല.
ഹീറോ നല്ല ഹൈറ്റ് നല്ലതാണ്.
അതൊക്കെ സ്ഥലം മുംകിൻ. അയാൾ പഴയൊരു ടേപ്പ് റെക്കോർഡ്, ഒരു ഫോൺ,
ഇത് അങ്ങനെ വരച്ചട്ട
അലമുദ്ദി മ്യൂസിയം. പിന്നെ തോക്കുകൾ. ഇത് പഴയകാല തോക്കാണ് കേട്ടോ, തടിയാണ് തടി. പിന്നെ ഇത് ആ കുഴപ്പമില്ല
ഇത് മെഷീൻ കണ്ണ്.
മിഷ്യൻ. ഇത് നമ്മൾ സൂം ചെയ്യുന്ന എയ്റ്റ് എക്സ്. ഇതെത്ര? One four X twenty eight.
ഇതെന്താ
ഇത്
ഉണ്ടാ തൊക്കുണ്ട
തോക്കും ഉണ്ടായി. ഇവിടുത്തെ പഴയകാല ടെലിഫോൺ. ഓ മഷാ നമ്മുടെ നോക്കിയ ഈ സെറ്റൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവണം. ഓ ഇതൊക്കെ ഞാൻ ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്.
ആക്കാതെ മതി. ഇത്
ഇത്
ഇതന്നെ മറ്റേ സാധനം
നോക്കിയയുടെ എല്ലാ തരം സെറ്റും ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻ. അപ്പോൾ ബാക്കി തോക്കുകൾ ഇതെന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് സ്റ്റേ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഇതാണെന്നാണ്.
ഇതാണ് ക്ലോക്ക്, പണ്ടത്തെ റെസ്റ്റ്.
അതെ, മുകളിലോട്ട് പോവാം മോനെ, ബൈ ബൈ.
ഇതെന്താ
ആ ഇത് ബുള്ളറ്റാണല്ലോ,
മെഷീൻ കണ്ണൊക്കെ ഉള്ളിട്ട്
ടപ്പ ടപ്പേന്ന് വെടിവെക്കുന്ന ബുള്ളറ്റ്. അപ്പുറത്തുണ്ടോ? ആഹാ, ഊരിയ കായംകുളം കൊച്ചുണ്ണി ഊരിയ പിന്നെ കത്തി വെക്കാറില്ല.
അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീന മുനവ്വറയിൽ ഇങ്ങനൊരു മ്യൂസിയം ഉണ്ട്. ഇത് പരസ്യമായ രഹസ്യമായ ഒരു മ്യൂസിയമാണ്. അതായത് മിക്കുള്ളവരും ഇത് കണ്ടിട്ടില്ല.
ഇതെന്തോ
അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണല്ലോ.
മുകളിലേക്കൊന്ന് പിടിച്ചാടാ.
അത് പഴയകാല ഡ്രസ്സുകളാണ് ഇവിടുത്തെ. എല്ലായിടത്തും ഓരോ തോക്കുകളുണ്ട്. ഇതാണ്ട് പഴയ ചെരുപ്പ് ആരോ ഊരി വെച്ചിട്ട് പോയെന്നോ.
ഒക്കെ പഴയകാല
പിന്നുള്ളത് മദീനയുടെ പഴയകാല ചിത്രങ്ങൾ, പഴയകാലം. മാഷാ അല്ലാഹ്. മക്ക മദീന. ഇതും ഡ്രസ്സാണ്. ഇവിടെയും വാളുണ്ട്, നല്ല ഉഷിരൻ വാള് കണ്ടാ. ഇതെന്താണ്? ഓ
ഈ മാംസം ഇറച്ചിയായിരിക്കും
ഏ ഇറച്ചിയല്ല, തോൽപാത്രം.
വെള്ളത്തിനല്ലേ.
അതെ, പണ്ട് കാലത്ത് തോൽപാത്രങ്ങളല്ലേ യൂസ് ചെയ്യുന്ന.
ഞാനെ
മാനേ
കമ്പാടി ചൂടാതില്ലേ.
ആണ്ട് അമ്പും വില്ലും. ഇത് വെച്ചിട്ടാണ് ഈ മാന തട്ടിയതെന്ന് തോന്നണം. പക്ഷെ മാൻ ഇപ്പോഴെന്താ ജീവനില്ലാതെ നിൽക്കുന്നുണ്ട്. ഡേ കുന്തം, ഇവിടെ ഈ കുന്തമൊക്കെ കണ്ട കേറിപ്പോയാണ്ടല്ലോ പണ്ടത്തെ യുദ്ധസമയത്ത്.
ഇതാണ് മദ്രസ.
ഇതൊക്കെ സാധാ നമ്മള്. ആ ഇവിടെ കുറച്ച് സാധനമുണ്ട് കേട്ടോ.
വെള്ളത്തിന് വേണ്ട
ഇത് ഏലസ. ആ ഇവിടെ കുറച്ച് സാധനമുണ്ടേ. വെള്ളിയാണല്ലോ, വെള്ളി വള വള.
പറലോടുണ്ടോ? ഇന്നത്തെ തുറന്നു എടുക്കണോ?
എന്തോ സ്വർണ്ണക്കടയാ?
ആ ഇതാണ്
ത്രാസ്, സ്കെയിൽ ആൻഡ് മിഷനറി. ഇത് വന്ന് ലൊക്കേഷൻ, ഇവിടെയാണ് ലൊക്കേഷൻ. ഈ കാണുന്നത് ഉഹുദ് മല, ഈ സൈഡ് ഹറം.
അടുത്തെന്താ ഇവിടെ? മദ്രസയാ?
ഇത് മദ്രസ. അതാ.
പഴയകാല മദ്രസയാ? അല്ല, ഈ ടേബിളൊക്കെ എപ്പോഴുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണമെന്നേ ഉള്ളൂ.
എന്താ?
ആ, ഇത് ഉസ്താദന്മാരെ പഴയകാല സെറ്റപ്പാണ്. മജ്ലിസ്. അവിടെ ഒരു റേഡിയോ ഒക്കെ ഇരിപ്പുണ്ട്. ഒരു പഴയ കോട്ടാണ്. ആ, ഇതിലും മറ്റേ തലയിൽ
ഇത് സാലി നബിയുടെ അല്ല,
ഒന്നും കൊള്ളാതിരി. ഇതാര് പേടിപ്പിക്കുവാണ് അവിടെ ഇരുന്ന്?
ഇത് മറ്റേ കഴുകൻ വളർത്തിയ കുഞ്ഞെന്നുള്ള ചരിത്രമുള്ള
ഇത് സത്യത്തിൽ ഒറിജിനലാണ് കേട്ടോ. ഇത് ഒറിജിനലാണ്.
ഡ്യൂപ്ലിക്കേറ്റാണ്.
അല്ലല്ല, ഇത് ഒറിജിനല്. ഇത് മറ്റേ ഇതെടുത്ത് ചെയ്ത് കെമിക്കൽ വെച്ച് ചെയ്ത് വെച്ചിരിക്കുക. അതിൻ്റെ ഒന്നും നഷ്ടപ്പെടാതെ നല്ല ഉഷാറായിട്ടുണ്ട്. അകത്തൊന്നുമില്ല, മാംസമൊന്നുമില്ല. ഇത് ഇതും പഴയ സാധനങ്ങളൊക്കെയാ, തോൽപാത്രങ്ങളും.
ഇത് മജ്ലിസ്. ആ ഫുള്ളെടുത്തോ?
അതെ,
ഇതെടു കുട്ടി.
ഇവിടെ ഒരു കുഞ്ഞ് എന്താ ഇവിടെ കിടക്കുന്നത്? എനിക്ക് പോടേ, ആളിനെ പറ്റിക്കാതെ.
ആദ്യത്തെ തൊട്ടില്ല.
ഓ, ഇവിടെ കച്ചവട സംഘങ്ങളാണ്. ഖമാദ ഖംസ റിയാൽ. അഞ്ച് റിയാലേ ഉള്ളൂ. വീണ്ടും തോൽപാത്രം. ആ
ആ ആ
വണ്ടി മാറ്റി.
ഓക്കെ.
മുയല്, പഴയ അലാറം, വയർലെസ്, പിന്നെല്ലാം സാധാരണ കണക്കൊക്കെ തന്നെ. ചെമ്മരിയാടാ. ഏ, എൻ്റെ വണ്ടിയാ. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. എന്തെന്ന്
ആളെ ആ വീടിന് മുന്നിൽ അവനെ വണ്ടി
ഇതുണ്ടോ? ഇത് ഒറിജിനലാ.
എടുത്തില്ല പുള്ളി.
ഓക്കെ, മാഷാ അല്ലാ.